നവംബർ തീയതി വ്യാഴാഴ്ച ദിനപത്രത്തിൽ വന്ന അല്ലെങ്കിൽ വട്ടി പിടിക്കും എന്ന കൂടിയ കൊച്ചേട്ടന്റെ കത്തം സ്നേഹമുള്ള ഡിസിൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ച് ഈച്ചുകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായി സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ വട്ടം ചുറ്റി പറഞ്ഞു ചെന്ന സിംഹത്തിന്റെ വാലിലെ രോമ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാഴ ചുഴറ്റിയും വാലുകൊണ്ട് തന്നെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചും അറ്റം കഴിഞ്ഞ അവ പിന്നെയും വന്നു മുളി ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ കാട്ടിലെ സിംഹമാണെന്നത് മറക്കണം ഓരോ ഈച്ചയുടെ പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലറ്റത്തു കടിക്കാൻ ശ്രമിച്ചു വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടെ രാജാവായ താൻ നിലമാറന്ന ഉളവിക്കുത്തിയ പോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വരും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ പിടിക്കും ഈ കഥ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രജ്ഞ വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കലിപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നു നമ്മെ വ്യതിജനിപ്പിക്കുന്ന അശ്രദ്ധകൾ അല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം അടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരന്തരായാൽ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചുകൾ അടുക്കുകയുള്ളൂ വഴി തെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചുകളെ പോലെയാണ് ഓർക്കണം യു ആർ എ ബേൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവിൽ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ സ്ഥലത്തെ ഏകാഗ്രതയെ വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ട് പയറ്റിയേക്കാം എന്നാൽ സദാ പ്രവർത്തന നിരന്തമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടെ